അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
കൂട്ടായി സ്വദേശി റാസൽ ഖൈമയിൽ നിര്യാതനായി. റാക് മുനിസിപ്പാലിറ്റി ജീവനക്കാരനും malappuram കൂട്ടായി സ്വദേശിയും എടക്കനാട് മില്ലുംപടിയിൽ താമസക്കാരനുമായ അൻപത്തെട്ട് വയസ്സുള്ള പുളിക്കൽ മുഹമ്മദ് കുട്ടി റാസൽ ഖൈമയിൽ നിര്യാതനായി. വ്യാഴാഴ്ച രാത്രി ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു അന്ത്യം. നോമ്പുതുറ കഴിഞ്ഞ് മാർക്കറ്റിൽ പോയ മുഹമ്മദ് കുട്ടി പെരുന്നാൾ വസ്ത്രം വാങ്ങി റൂമിൽ തിരികെ എത്തി കസേരയിൽ വിശ്രമിക്കവേ ശാരീരിക അസ്വാസ്ഥ്യം അനുഭവപ്പെടുകയായിരുന്നു. മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം നടപടികൾ പൂർത്തിയാക്കി നാട്ടിലെത്തിക്കുമെന്ന് സുഹൃത്തുക്കൾ പറഞ്ഞു. പിതാവ് സെയ്ദ് മുഹമ്മദ്, മാതാവ് ആയിഷ ബീവി, ഭാര്യ സൗദ, മക്കൾ അസ്മാബി, അബ്ദുൾ അസ്ലം, അസ്ലിം, അജ്മൽ. News desk Prahelika news.
കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് ഇരുപത് ശതമാനം ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. I H D authorised training centre, Tirur, nine eight four seven three double zero.